ഉത്സവലഹരിയിൽ കൊട്ടിഘോഷിച്ച് ഉദ്ഘാടനം നടത്തിയ റോഡിന്റെ ചരമവാർഷികം നടത്തി പുന്നലയിലെ ജനകീയ സമരമുന്നണി പ്രവർത്തകർ. പ്രദേശത്തെ പ്രമുഖ പാതയായ പത്തനാപുരം പുന്നല കറവൂർ അലിമുക്ക് റോഡ് പുനർനിർമ്മാണം നടത്താനായി ഇളക്കിയിട്ടെങ്കിലും റോഡ് ഇതുവരെ സഞ്ചാരയോഗ്യമായിട്ടില്ല. ടാറിംഗ് ഇളക്കി മാറ്റി കെമിക്കലും സിമന്റും ചേർത്ത് റോഡിന് നിലം ശരിയാക്കിയെങ്കിലും ടാറിങ് പേരിനു മാത്രം കുറച്ചു നടത്തി. ബാക്കിയുള്ള 85 ശതമാനത്തിലധികം ഭാഗം റോഡിൽ കുണ്ടും കുഴിയുമായി ഗതാഗത സഞ്ചാരത്തിന് സാധിക്കാത്ത അവസ്ഥയിലാണ്. നാടിന്റെ ദുരവസ്ഥയ്ക്കെതിരെ നാട്ടുകാർ സ്ഥലം എംഎൽഎയും ഗതാഗത മന്ത്രിയുമായ ഗണേഷ് കുമാറിനെ പരാതി പറഞ്ഞിട്ടും വിവിധ രാഷ്ട്രീയ ഉന്നത നേതാക്കളെ വിവരമറിയിച്ചിട്ടും റോഡിന്റെ ശാപമോക്ഷത്തിന് അനക്കമായിട്ടില്ല. തുടർന്ന് രാഷ്ട്രീയത്തിനതീതമായി നാട്ടുകാർ റോഡിനു വേണ്ടി ഒന്നായി എഫ്ഡിആർ ജനകീയ സമിതി രൂപീകരിച്ച് പ്രത്യക്ഷ സമരത്തിനായി ഇറങ്ങിയത്. സമരത്തിനായി ആദ്യപടിയായി പൊതുസമൂഹത്തെ അറിയിക്കാനായി വാട്സപ്പ് ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്ത് ജനങ്ങളിലെത്തിച്ചു. തുടർന്ന് പുന്നല ജംഗ്ഷനിൽ റോഡിന്റെ ഒന്നാമത് ചരമവാർഷികം പ്രതിഷേധപരമായി പായസം വിളമ്പിയും റോഡിൽ റീത്തുവെച്ചും പ്രതിഷേധിച്ചു.
ഈ സാഹചര്യത്തിലാണ് ജനങ്ങൾ ഒത്തുകൂടിയിരിക്കുന്നത്. ഇവിടെ ജാതിയില്ല, മതമില്ല, വർഗമില്ല, വർണ്ണമില്ല. ഇവിടെ ഉള്ളവരെല്ലാം പുന്നലയുടെയും കറവൂരെയും പത്തനാപുരത്തെയും താമസിക്കുന്ന സാധാരണപ്പെട്ട ജനങ്ങളാണ്. ഇവർ രാഷ്ട്രീയ പാർട്ടിയുടെ കൊടിയുടെ കീഴിലല്ല ഈ സമരം ചെയ്യുന്നത്. ഒരു സമുദായ സംഘടനയുടെ കൊടിയുടെ കീഴിലല്ല ഈ സമരം ചെയ്യുന്നത്. ഇത് സാധാരണക്കാരായ ആളുകൾ. അവർ ഒരു വാട്സപ്പ് കൂട്ടായ്മ ഉണ്ടാക്കി. ആ വാട്സപ്പ് കൂട്ടായ്മ മൂന്ന് തവണ ഹാക്ക് ചെയ്യപ്പെടുകയാണ്.
ഇതൊരു അശാസ്ത്രീയ നിർമ്മാണമാണ്. അതുകൊണ്ടാണ് ഇത് ഈ വഴിയിലേക്കായി തീർന്നത്. ഇത് 30 സെന്റിമീറ്റർ കനത്തിൽ ഇതിനെ ചെളിമണ്ണെടുത്ത് അതിന്റെ കൂടെ സിമെന്റ് മിക്സ് ചെയ്ത് നിർമ്മാണം നടത്തിയതാണ്. ഒരിക്കലും അങ്ങനെ ഒരു നിർമ്മാണം നമ്മുടെ കേരളത്തിൽ ഇതുപോലുള്ള കുത്തൊഴുക്കി മഴ പെയ്യുന്ന സ്ഥലത്ത് ചെയ്യാൻ പറ്റത്തില്ല. അങ്ങനെയുള്ളൊരു സ്ഥലത്ത് കൊണ്ടുവന്ന് ഇതേപോലെ ഒരു നിർമ്മാണം നടത്തി അത് പൂർണ്ണമായിട്ടും തകർന്നു പോകുന്നുള്ളതിന്റെ തെളിവാണിത്.
നമ്മളെ സംബന്ധിച്ച് ഇതൊരു ജനകീയ വിജയമാണ്. നമ്മുടെ ബഹുമാനപ്പെട്ട കെ ബി ഗണേഷ് കുമാർ എംഎൽഎ ഒരു എഫ്ഡിആർ പ്രോജക്റ്റ് കൊണ്ടുവന്നപ്പോൾ അദ്ദേഹം പറഞ്ഞൊരു കാര്യം എന്താണെന്ന് അറിയാമോ? ബിടെക്കും എംടെക്കും പഠിച്ച ഉദ്യോഗസ്ഥന്മാർക്ക് വ്യക്തമായ കാര്യങ്ങൾ അറിയത്തില്ല, ഞാൻ പറയുന്ന പോലെ ചെയ്യണം എന്ന് പറഞ്ഞതുപോലെ നമ്മളിനി പറയുന്നു, നമ്മൾ പറയുന്ന പോലെ ഈ നാടിന്റെ കാര്യം നടക്കണം. അദ്ദേഹത്തെ സംബന്ധിച്ച് എഫ്ഡിആർ പദ്ധതി പക്ക പരാജയമാണ്. പുതിയതായി ഈ പ്രോജക്റ്റ് തന്നെ നിന്നു പോകുന്ന സാഹചര്യം ഉണ്ടാവുകയാണ്. കാരണം ഈ എഫ്ഡിആർ പ്രോജക്റ്റിന്റെ കോൺട്രാക്ടർമാർ ഇവിടുന്ന് മാറിപ്പോയി.
ഞങ്ങളുടെ റോഡിൽ കൂടെ വണ്ടി ഓടിക്കാൻ വയ്യ. ഈ പിള്ളേരെ കൊണ്ട് രാത്രി 7 മണിക്കാ പിന്നെ കൊടമുക്കിന് ചെല്ലുന്നത്. പെരുന്തോലി കഴിഞ്ഞിട്ട് കൊടമുക്കിന് ചെല്ലുന്നത്. 7 മണി കടശ്ശേരി ഇവിടെ ഓടി ചെല്ലുമ്പോൾ 7 മണി കഴിഞ്ഞാൽ ഈ കുഞ്ഞുങ്ങളെ രാത്രി കൊണ്ട് ഇറക്കുന്നത്. ഈ മഴയായാൽ അതും താമസിക്കും. 6:30, 6:15-ഒക്കെ ആകുമ്പോഴേ ഈ കുഞ്ഞുങ്ങളെ ഓരോ വീട്ടുകളിൽ കൊണ്ട് എത്തിക്കാൻ പറ്റുന്നത്. അതാ റോഡ് മോശമായതുകൊണ്ട് ഇത്രയും താമസിക്കും. അല്ലെങ്കിൽ ഒരു 5:30 ആകുമ്പോഴത്തെ കൊണ്ട് എത്തിക്കുന്നതാ. ഈ റോഡ് മോശമായതുകൊണ്ട് ഏതാണ്ട് 6, 6:30 കാലമാകുമ്പോഴേ ഈ പിള്ളേരെ എല്ലാം കൊണ്ട് ഇറക്കി കഴിയുന്നത്.
സമരത്തിന്റെ ഭാഗമായി മൈക്ക് സെറ്റ് പെർമിഷൻ പോലീസ് നിഷേധിച്ചതിന്റെ ഭാഗമായി ജനകീയ മുന്നണി പ്രവർത്തകർ ചാച്ചിപ്പുന്നയിൽ നിന്നും പുന്നലയിലേക്ക് പ്രതിഷേധ പ്രകടനം നടത്തി. റോഡിന്റെ പുനർനിർമ്മാണം വീണ്ടും അനിശ്ചിതത്വത്തിലേക്ക് പോയാൽ എംഎൽഎ ഓഫീസിന് മുമ്പിൽ മനുഷ്യച്ചങ്ങല സൃഷ്ടിച്ച് പ്രതിഷേധിക്കാനാണ് തീരുമാനം. News bureau, Pathanapuram.